ചരിത്രത്തിലെ ഏറ്റവും വലിയ തൊഴിലില്ലായ്മ നിരക്കിലൂടെയാണ് നമ്മുടെ രാജ്യം കടന്നു പോകുന്നത്. അതിൽ നമ്മുടെ കേരളം വളരെയേറെ പിന്നിലാണ്. തൊഴിൽ തൊഴിൽ കൊടുക്കുന്ന കാര്യത്തിൽ ഏറെ പിന്നിലാണ്. തൊഴിലില്ലായ്മയുടെ കാര്യത്തിൽ നമ്മളിങ്ങനെ കൂടിക്കൂടി വരുന്നു. പ്രത്യേകിച്ച് അഭ്യസ്ത വിദ്യരുടെ തൊഴിലില്ലായ്മ ഏറ്റവും കൂടുതലുള്ള ഒരു സംസ്ഥാനമായി നമ്മൾ മാറുകയാണ്. അവിടെയെല്ലാം നമുക്ക് പ്രത്യാശയോടുകൂടി മുന്നോട്ട് പോകാനും ധീരതയോടെ ജീവിക്കാനും ജീവിത സാഹചര്യങ്ങളെ നേരിടാനും എല്ലാം സാധിക്കും. എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് വളരെ പ്രായോഗികമായ ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. ഒന്ന്, അതായത് നമ്മൾ പലപ്പോഴും ഈ പണം ഉണ്ടാക്കാനായിട്ട് വ്യഗ്രതപ്പെടുന്നവരാണ്. പണം കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അത് ഉപയോഗിക്കുന്ന കാര്യത്തിൽ കൂടെ നല്ല പരിശീലനം ആവശ്യമായിരിക്കുന്ന ഒരു കാലമാണ്. കുറെ നാളുകൾക്ക് മുമ്പ് ഞാനൊരു പള്ളിയിൽ കുർബാന അർപ്പിച്ചു കഴിഞ്ഞ് ഇറങ്ങുമ്പോഴത്തേക്കും ഒരു സഹോദരി എന്നെ കാണാൻ വന്നു. ഒരു സാധാരണ വീട്ടിലെ സഹോദരി. അവർ പറഞ്ഞു, പിതാവേ, ഇന്നത്തെ കുർബാന എനിക്ക് ഭയങ്കര അനുഭവമായിരുന്നു. ആ പിതാവിന്റെ കുർബാന എങ്ങനെ ഞാൻ അറിഞ്ഞില്ല, അപ്പം വന്നപ്പോഴാണ് പിതാവിനെ കണ്ടത്, അപ്പോൾ വലിയ ദൈവാനുഗ്രഹമായിരിക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, എന്താണ് ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യം എന്താണ്? ഉടനെ അവരെന്നോട് പറഞ്ഞു, എൻ്റെ മകനെ ഞാൻ യു കെക്ക് വിട്ടതാണ്. പതിനെട്ട് ലക്ഷം രൂപ മുടക്കി യു കെക്ക് വിട്ടു. അവിടെ ചെന്നപ്പോൾ ഏജന്റ് കളിപ്പിച്ചു. അവസാനം അവന് തൊഴിലൊന്നുമില്ലാതെ അവൻ ആകപ്പാടെ കഷ്ടപ്പെടുകയായിരുന്നു. ഞാനിവിടെ പലിശ കൊടുക്കാനായിട്ട് കഷ്ടപ്പെടുന്നു. അവസാനം ഇന്ന് അവനെ കരുണ തോന്നി ഒരു സായിപ്പ് എന്തോ ഒരു ജോലിക്ക് വിളിച്ചിട്ടുണ്ട്. അതാണ് അവർ വന്ന് പറഞ്ഞത് വലിയ അനുഗ്രഹമായിട്ട്. ഞാൻ ഓർക്കുകയായിരുന്നു, ഏതെല്ലാം തരത്തിലുള്ള കബളിപ്പിക്കലുകളിലാണ് നമ്മൾ പെട്ടുപോകുന്നത്. ഇപ്പൊ നമ്മുടെ ഇടത്തരക്കാര് കുടുംബങ്ങളുടെ ഒരു വലിയ സ്വപ്നമാണ് മക്കളെല്ലാം കൂടെ അങ്ങ് യൂറോപ്പിലോട്ട് പോകുന്നു, അവിടെ ഏതാണ്ട് വലിയ സ്വർഗമാകുന്നു, നമ്മളും പിന്നെ പുറകെ പോകുന്നു. ആ എന്നിട്ട് പിന്നെ വലിയ എന്തോ ഭാവനയുടെ ലോകത്തിൽ നമ്മൾ ജീവിക്കുകയാണ്. പന്ത്രണ്ടാം ക്ലാസ് ഒക്കെ കഴിഞ്ഞ് പിള്ളേരെ പറഞ്ഞു വിടാനായിട്ടൊക്കെ ഒരുങ്ങിയിരിക്കുന്ന മാതാപിതാക്കൾ ഇക്കൂട്ടത്തിലുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങളെ പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞൊന്നും വിദേശത്തൊന്നും വിടരുത്. അവരെയൊക്കെ പഠിപ്പിച്ച് ഒരു ഡിഗ്രി എങ്കിലുമൊക്കെ എടുത്ത് പലതിനോടും പല തെറ്റായ വഴക്കങ്ങളോട് നോ പറയാനുള്ള ഒരു കരുത്തുണ്ടായിട്ട് മാത്രമേ നമ്മൾ അവരെയൊക്കെ വിടാറുള്ളൂ. അപ്പോ ഈ അമിതമായ ഒരു വിദേശഭ്രമം നമ്മുടെ ഒത്തിരി പേരെ ദരിദ്രരാക്കുന്നു. അടുത്ത നാളിൽ ഒരു ബാങ്ക് മാനേജർ പറഞ്ഞു, ദിവസം മൂന്ന് സുറിയാനി കത്തോലിക്കരാണ് വീടും പറമ്പും പണയം വെക്കാനായിട്ട് പോകുന്നത്. എന്തിനാണ്? പിള്ളേരെ വിദേശത്ത് വിടാൻ. ഈ പോക്ക് പോയാൽ നിങ്ങളുടെ മുഴുവൻ സ്വത്തും ബാങ്ക് കൊണ്ടുപോകും എന്ന് അദ്ദേഹം പറയുകയാണ്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു മേഖലയാണ്. നമുക്കത് മാത്രമേ മാർഗങ്ങളുള്ളൂ. നമ്മുടെ കൂട്ടത്തിൽ നന്നായിട്ട് പഠിക്കുന്ന നല്ല കഴിവുള്ള കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് മറ്റ് വഴികൾ തുറന്നു കൊടുക്കാനില്ലേ? അതല്ലെങ്കിൽ തന്നെ ഇങ്ങനെ ഈ കൊള്ളപ്പലിശക്കാരുടെ കയ്യിലൊക്കെ പണമെടുത്ത് ഒക്കെ ദരിദ്രരാകേണ്ട ആവശ്യം നമുക്കുണ്ടോ? അതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അതോടൊപ്പം നമ്മളൊക്കെ ചില കുടുംബങ്ങളിൽ ഈ ആഡംബരങ്ങൾക്ക് വേണ്ടിയിട്ട് വിവാഹത്തിന്റെ ഒരു ഒരു ആഘോഷം വന്നു, പണം കടം വാങ്ങി, പലിശയ്ക്ക് കടം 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 വാങ്ങിയിട്ട് അതെല്ലാം നടത്തുകയാണ്. വലിയ ആഘോഷമായിട്ട് കുറെ പേര് വന്നു, അവർ കുറെ പേർക്ക് മദ്യമെല്ലാം മേടിച്ചു കൊടുത്തു, കുറെ അടിപൊളിയായിട്ടെല്ലാം നടത്തി. അവസാനം ഈ കടത്തിന്റെ പലിശയുടെ ഭാരത്തിൽ ആ കുടുംബത്തിന്റെ താളം തെറ്റിപ്പോകുന്ന സാഹചര്യം നമുക്ക് കാണാനായിട്ട് പറ്റും. കോവിഡ് കാലത്ത് ഒരു പെൺകുട്ടി, ഒരു പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടി എന്നോട് പറഞ്ഞു, പിതാവേ, ദൈവം അറിഞ്ഞ് ഞങ്ങൾക്ക് തന്നതാണ് കോവിഡ്, വലിയ ദൈവാനുഗ്രഹമാണ്, എന്നോടുള്ള ഭയങ്കര സ്നേഹം കൊണ്ടാണ് കോവിഡ് വന്നത്. ഞാൻ ചോദിച്ചത് എന്താണ്? അത് കല്യാണം ഉറപ്പിച്ചിരിക്കുകയായിരുന്നു. ഒരു തരത്തിലാണ് അവന് സ്ത്രീധനം കൊടുക്കാനുള്ളത് കൊടുത്തത്. ഈ കല്യാണത്തിന്റെ ചെലവുകൾക്കായിട്ട് വീട് പണയം വെക്കാന്ന് പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു. അന്നത്തേക്ക് കോവിഡ് വന്നു. എൻ്റെ പിതാവെ, വീട് പണയം വെക്കേണ്ടി വന്നില്ല. ഇരുപത് പേർക്ക് ഞങ്ങൾ വീട്ടിൽ തന്നെ ഇരുത്തി ഭക്ഷണം കൊടുത്തു. ദൈവം അനുഗ്രഹിച്ചു. ദൈവം അറിഞ്ഞു കൊടുത്തതാണ് കോവിഡ്. എന്ന് വെച്ചാൽ നമ്മളൊക്കെ ഇങ്ങനെ കുറെ മായികമായ കുറെ പ്രതീക്ഷകളിൽ നമ്മുടെ കയ്യിലെ പണമെല്ലാം ചെലവാക്കി നമ്മൾ ആരാണ്ട് എന്താണൊക്കെ ബോധിപ്പിക്കാനായിട്ട് പോയി ദരിദ്രരാകുന്ന ഒത്തിരി കുടുംബങ്ങളുണ്ട്. നിങ്ങൾക്കറിയാം, സാമ്പത്തികമായ ആരോഗ്യം ശാരീരികമായ ആരോഗ്യം പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ്. ഒരു ശരീരത്തിന് ആരോഗ്യം പോലെ തന്നെയാണ് ഒരു കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ആ സാമ്പത്തികമായ ആരോഗ്യം. അത് പോയി കഴിഞ്ഞാൽ പിന്നെ നട്ടെല്ല് പോകും. എനിക്ക് നിങ്ങളോട് സ്നേഹപൂർവ്വം പറയാനുള്ളത്, നമ്മൾ ഈ ധനം ഉണ്ടാക്കുന്നതിൽ, തൊഴിൽ ചെയ്ത് പണം ഉണ്ടാക്കുന്നതോടൊപ്പം തന്നെ പണം ഏറ്റവും നന്നായിട്ട് വിനിയോഗിക്കാനും മിതമായ ചെലവുകളിലൂടെയൊക്കെ ആ ആ മിത വിനിയോഗം നമ്മുടെ മക്കളെ കൂടെ പഠിപ്പിക്കാനും ഒക്കെ നമുക്ക് സാധിക്കുമ്പോൾ അത് തന്നെ ഒരു വലിയ സുവിശേഷമായിട്ട് മാറുകയാണ്. നമുക്കറിയാം, പരിത്യാഗത്തിന്റെ സന്ദേശം എന്നൊക്കെ പറയുന്നത് ദുഃഖവെള്ളിയാഴ്ച പോയി കലി ചുമക്കുന്നത് മാത്രമല്ല, നമ്മുടെയൊക്കെ അമിതമായ ആഗ്രഹങ്ങൾക്ക് തടയിടുന്നതും പരിത്യാഗത്തിന്റെ അനുഭവമാണ്. അങ്ങനെ പ്രായോഗികമായ എന്നാൽ ഏറ്റവും ആരോഗ്യകരമായ നിലപാടുകളിലൂടെ നല്ല കുടുംബജീവിതം നയിക്കുവാനും നല്ല സ്ഥിരതയുള്ള കുടുംബജീവിതം നയിക്കുവാൻ നമ്മുടെ മക്കളെയൊക്കെ നല്ല രീതിയിൽ പഠിപ്പിച്ച് വളർത്തി വലുതാക്കി അവരെയൊക്കെ സമൂഹത്തിന് പ്രയോജനകരമായ രീതിയിൽ അവരെയൊക്കെ മാറ്റുവാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ.